പുറത്തേക്ക് പോകാനുള്ള തിരക്കിനിടെ അമ്മയുടെ ശ്രദ്ധ ഒരു നിമിഷം തെറ്റിയപ്പോൾ ഫ്ളാറ്റിന്റെ പന്ത്രണ്ടാം നിലയിൽ നിന്ന് താഴേക്ക് വീണ് നാല് വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. മഹാരാഷ്ട്രയിലെ നൈഗാവിലാണ് നാടിനെ നടുക്കിയ ഈ സംഭവം നടന്നത്. നാല് വയസ്സുകാരിയായ അൻവിക പ്രജാപതിയാണ് മരിച്ചത്. ഫ്ളാറ്റിലെ ഡക്റ്റ് വിൻഡോയിലൂടെയാണ് കുട്ടി താഴേക്ക് വീണത്. തലക്കേറ്റ ഗുരുതര പരിക്കാണ് മരണകാരണം. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി എട്ട് പതിനഞ്ചോടെയാണ് സംഭവം. അൻവികയും അമ്മ അഞ്ജലി പ്രജാപതിയും നെയ്ഗാവിലുള്ള ബന്ധുവിന്റെ വീട്ടിൽ സന്ദർശനത്തിനെത്തിയതായിരുന്നു. വീട്ടിലേക്ക് തിരികെ പോകാനായി ഇരുവരും ഫ്ളാറ്റിന് പുറത്തേക്കിറങ്ങി. ഈ സമയം അൻവികയുടെ ചെരുപ്പെടുക്കുന്നതിനായി അഞ്ജലി കുട്ടിയെ ഷൂ റാക്കിന് മുകളിലിരുത്തി. ഷൂ റാക്കിന് പിന്നിലായി ഡക്റ്റ് വിൻഡോ ഭാഗികമായി തുറന്നുകിടന്നത് അഞ്ജലി ശ്രദ്ധിച്ചിരുന്നില്ല. ഷൂ റാക്കിൽ നിന്ന് എഴുന്നേറ്റ കുഞ്ഞ് ഡക്റ്റ് വിൻഡോയിൽ ഇരിക്കാൻ ശ്രമിക്കുന്നതിനിടെ ബാലൻസ് തെറ്റി പന്ത്രണ്ടാം നിലയിൽ നിന്ന് താഴേക്ക് വീഴുകയായിരുന്നു. അഞ്ജലി കുട്ടിയുടെ ചെരുപ്പെടുത്ത് തിരിയുമ്പോഴേക്കും അപകടം സംഭവിച്ചിരുന്നു. കുഞ്ഞിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഈ ദാരുണമായ സംഭവത്തിന്റെ ദൃശ്യം ഫ്ളാറ്റിലെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. അഞ്ജലിയുടെ നിലവിളി കേട്ട് ആളുകൾ താഴത്തെ നിലയിലേക്ക് ഓടുന്നതും ദൃശ്യങ്ങളിലുണ്ട്. സംഭവത്തിൽ അപകട മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ സുരക്ഷയുടെ പ്രാധാന്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്ന ഒരു ദുരന്തമാണിത്. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ മാതാപിതാക്കൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതില്ലേ? നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കൂ.